Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഒരു വേദഭാഗം ഈ പ്രഭാതയാമത്തിലെ ചിന്തയ്ക്കായി തെരഞ്ഞെടുത്തിരിക്കുന്നത് ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയുള്ള വേദഭാഗങ്ങളാണ്. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ശലോമോന്റെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയെക്കുറിച്ച് ചില വിഷയങ്ങൾ ഈ പ്രഭാതയാമത്തിൽ ചിന്തിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹകരമാകുമെന്ന് ഉള്ള പ്രത്യാശയോടെ പ്രാർത്ഥനയോടെ വിഷയത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ഈ പ്രഭാതയാമത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ, ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ പൂട്ട് തുറക്കുവാൻ പ്രാർത്ഥനയാവുന്ന താക്കോൽ ഉപയോഗിച്ച് ദൈവസന്നിധിയിലേക്ക് നമുക്ക് കടന്നു വരാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദീർഘായുസ്സോ സമ്പത്തോ ശത്രു സംഹാരമോ അപേക്ഷിക്കാതെ ന്യായപാലനത്തിനുള്ള വിവേകം മാത്രം ദൈവത്തിൽ നിന്ന് ആവശ്യപ്പെട്ട് രാജ്യഭാരം ആരംഭിച്ച ശലോമോൻ ആദ്യം ചെയ്ത കാര്യങ്ങളിൽ ഒന്ന് യെരുശലേമിൽ ഒരു ദേവാലയം പണിയുക എന്നുള്ളതായിരുന്നു. ദൈവാലയ പ്രതിഷ്ഠയുടെ സമയത്ത് ശലോമോൻ നടത്തിയ പ്രാർത്ഥനയിലെ ഭാഷാശൈലികൾക്കും ആശയങ്ങൾക്കും പിൽക്കാലത്ത് പ്രസിദ്ധീകൃതമായ ആവർത്തന പുസ്തകത്തോട് വളരെ പൊരുത്തം കാണുന്നുണ്ട്. ഈ പ്രാർത്ഥന ശലോമോന്റേതായിട്ട് തന്നെ സങ്കല്പിച്ചുകൊണ്ട് അതിൽ കാണുന്ന ചില ആശയങ്ങൾ നമുക്ക് ഈ പ്രഭാതയാമത്തിൽ വിചിന്തനം ചെയ്യാം. ഒന്ന്, ഒരു ആലയ പ്രതിഷ്ഠാ സന്ദർഭത്തിന് അനുയോജ്യമായ വിധത്തിൽ ശലോമോൻ ആത്മസമർപ്പണം ചെയ്യുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. ദൈവത്തിന്റെ കരുണകളെക്കുറിച്ചുള്ള ചിന്തയാണ് ഒരുവനെ കൃതജ്ഞതാസൂചകമായ ആത്മസമർപ്പണത്തിന് സന്നദ്ധനാക്കുന്നത്. കൃതജ്ഞതയും സ്തോത്രവുമാണ് സമർപ്പണത്തിന്റെ പടിവാതിലുകളായി നിലനിൽക്കുന്നത്. രണ്ട്, ഈ പ്രാർത്ഥനയിൽ അനുതാപത്തിന്റെ ആത്മാവ് നല്ലതുപോലെ പ്രകാശിച്ചിരിക്കുന്നു എന്ന് നമുക്ക് കാണാം. നിന്റെ വാസസ്ഥലമായ സ്വർഗത്തിൽ നിന്ന് കേൾക്കണമേ, കേട്ട് ക്ഷമിക്കണമേ എന്ന് മുപ്പതാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. ദൈവത്തോട് നാം അടുത്തു വരുമ്പോഴെല്ലാം ദൈവത്തിൽ നിന്ന് നാം അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ അരിഷ്ടപാപിയായ എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ച ചുങ്കക്കാരന്റെ ആത്മാവിലാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. മൂന്ന്, ദൈവത്തിന്റെ പ്രഭാവം, മഹിമ, ശക്തി എന്നിവയെക്കുറിച്ചുള്ള ബോധം നമ്മുടെ പ്രാർത്ഥനകളിൽ പ്രത്യക്ഷപ്പെടേണ്ടതാണ്. ഈ ബോധത്തിൽ നിന്നാണ് ഭയഭക്തി ഉളവാകുന്നത്. സ്വർഗത്തിലും സ്വർഗാധി സ്വർഗത്തിലും നീ അടങ്ങുകയില്ലല്ലോ, പിന്നെ ഞാൻ പണിതിരിക്കുന്ന ഈ ആലയത്തിൽ അടങ്ങുന്നതെങ്ങനെ? നമ്മെ സ്നേഹിക്കുന്ന സ്വർഗസ്ഥ പിതാവായ ദൈവത്തെക്കുറിച്ച് നന്ദിപൂർവം ചിന്തിക്കാതെ നമ്മുടെ വിരുത്തിയിൽ മാടം കെട്ടി താമസിക്കുന്ന ഒരു സാധുവിനോട് കാണിക്കുന്നത് പോലെയുള്ള അവഗണന ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനയിലും ചിന്തയിലും ക്ഷന്തവ്യമായിരിക്കയില്ല. അതുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. ദൈവമേ, അവിടുത്തെ മഹത്വം ഭൂമിയിൽ എല്ലായിടവും വ്യാപിച്ചിരിക്കുന്നു. അവിടുത്തെ കീർത്തി ആകാശത്തോളവും ഉയർന്നിരിക്കുന്നു. അവിടുത്തെ വാസസ്ഥലമായ സ്വർഗത്തിൽ നിന്ന് അരിഷ്ടപാപിയായ അടിയനെ കടാക്ഷിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകൾ അടയ്ക്കാം ഒരു നിമിഷം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി സ്തോത്രം. ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ വചനവുമായി അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വന്ന ചില ചിന്തകൾ കർത്താവെ ഞങ്ങൾക്ക് ആസ്വദിക്കുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട സാവകാശത്തിനായി സ്തോത്രം. ഞങ്ങളെ തന്നെ അവിടുത്തെ പൊന്നുകരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ പകൽക്കാലം ജീവിപ്പാൻ ആവശ്യമായ കൃപ തന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും ഞങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളിലെല്ലാം അവിടുത്തെ കൃപ പകർന്നു തന്ന് ഞങ്ങളെ ഐശ്വര്യമായി അവിടുന്ന് അനുഗ്രഹകരമായി ജീവിപ്പാൻ സഹായിക്കണമേ. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക്. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.